പിറവം നഗരസഭ അധ്യക്ഷനായി കോൺഗ്രസ് നേതാവ് കെ.ആർ. പ്രദീപ് കുമാറും ഉപാധ്യക്ഷയായി കേരള കോൺഗ്രസ് ജേക്കബ് പ്രതിനിധി അന്നമ്മ ഡോമിയും തിരഞ്ഞെടുക്കപ്പെട്ടു. വോട്ടെടുപ്പിൽ കെ.ആർ. പ്രദീപ് കുമാറിനും അന്നമ്മ ഡോമിക്കും 21 വോട്ടുകൾ വീതം ലഭിച്ചാണ് അധ്യക്ഷ, ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ അധ്യക്ഷനായി കോൺഗ്രസ് നേതാവ് കെ.ആർ. പ്രദീപ് കുമാറും ഉപാധ്യക്ഷയായി കേരള കോൺഗ്രസ് ജേക്കബ് പ്രതിനിധി അന്നമ്മ ടോമിയും തിരഞ്ഞെടുക്കപ്പെട്ടു.
ഇവിടെ വിജയിച്ചു വന്ന യുഡിഎഫിന്റെ 21 കൗൺസിലർമാർ, 28-ൽ 21 പേർ വിജയിച്ച വലിയ വിജയമാണ് യുഡിഎഫിന് നേടാൻ കഴിഞ്ഞത്. ഈ വിജയം സൂചിപ്പിക്കുന്നത് യുഡിഎഫിൽ ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നും പിറവത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇതൊരു കേവല വിജയമല്ല, ഇതൊരു വലിയ വിജയമാണ്. അപ്പൊ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസവും ജനങ്ങളുടെ കൂറും അത് പ്രവർത്തന പന്ഥാവിൽ ജനങ്ങൾക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും നടത്തി ജനങ്ങൾ നമ്മളിൽ അർപ്പിച്ച വിശ്വാസം അതിന്റെ പതിന്മടങ്ങായിട്ട് തിരിച്ചു കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് യുഡിഎഫിനെ സംബന്ധിച്ച് നമ്മുടെ മുന്നിലുള്ളത്.
അധ്യക്ഷ, ഉപാധ്യക്ഷ സ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന വോട്ടെടുപ്പിൽ നിന്ന് എൻഡിഎ അംഗങ്ങൾ വിട്ടുനിന്നു. 28 അംഗ കൗൺസിലിൽ യുഡിഎഫ് 21, എൽഡിഎഫ് 5, എൻഡിഎ 2 എന്നിങ്ങനെയാണ് കക്ഷിനില. നഗരസഭാ കൗൺസിലിലേക്ക് ആദ്യമായാണ് പ്രദീപ് കുമാർ എത്തുന്നത്. അന്നമ്മ ടോമി ആദ്യ യുഡിഎഫ് നഗരസഭ ഭരണസമിതിയിൽ ഉപാധ്യക്ഷയും കഴിഞ്ഞ ടേമിൽ കൗൺസിലറുമായിരുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ.ആർ. പ്രദീപ് കുമാറിന്റെ പേര് കൗൺസിലർ അരുൺ കല്ലറയ്ക്കൽ നിർദ്ദേശിച്ചു. അന്നമ്മ ടോമി പിന്താങ്ങി. എൽഡിഎഫിൽ നിന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് മുൻ നഗരസഭ അധ്യക്ഷ കൂടിയായ ജൂലി സാബുവിന്റെ പേര് I T Athira നിർദ്ദേശിച്ചു. സോഫിയ ഷാജു പിന്താങ്ങി. വോട്ടെടുപ്പിൽ കെ.ആർ. പ്രദീപ് കുമാറിന് 21 വോട്ടും ജൂലി സാബുവിന് 5 വോട്ടും ലഭിച്ചു. ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് അന്നമ്മ ടോമിയെ എം.കെ. ശിവഗിരി നിർദ്ദേശിച്ചു. രമാ വിജയൻ പിന്താങ്ങി. എൽഡിഎഫ് സ്ഥാനാർത്ഥി I T ആതിരയുടെ പേര് ജൂലി സാബു നിർദ്ദേശിച്ചു. ഏലിയാമ്മ ജോമോൻ പിന്താങ്ങി. വോട്ടെടുപ്പിൽ അന്നമ്മ ടോമിക്ക് 21 വോട്ടും I T ആതിരയ്ക്ക് 5 വോട്ടും ലഭിച്ചു. വരണാധികാരി ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബി അബ്ബാസ് നടപടികൾ നിയന്ത്രിച്ചു. ഭരണസമിതിയെ അനുമോദിച്ചു നടന്ന യോഗത്തിൽ യുഡിഎഫ് ഭാരവാഹികളായ ഷാജു ഇലഞ്ഞിമറ്റം, രാജു പാണാലിക്കൽ, തോമസ് മല്ലിപ്പുറം, തോമസ് തേക്കുമുട്ടിൽ, ജോർജ് അലക്സ് തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലം പിറവം നഗരസഭയിലെ ഇടതുപക്ഷത്തിന്റെ ഭരണമായിരുന്നു. അന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നിഷേധിക്കപ്പെട്ട ആ ഒരു സ്വാതന്ത്ര്യവും എല്ലാ കാര്യങ്ങളും ഈ ഒരു കാലഘട്ടത്തില് തിരിച്ചു പിടിച്ചുകൊണ്ട് പിറവം നഗരസഭയെ ഏറ്റവും നല്ല രീതിയിൽ പിറവത്തെ ജനങ്ങള് ഞങ്ങളെ എന്ത് ഉത്തരവാദിത്വമാണോ ഏൽപ്പിച്ചിരിക്കുന്നത്, ആ ഉത്തരവാദിത്തങ്ങൾ അതേപടി മനസ്സിലാക്കിക്കൊണ്ട് നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
News bureau, Eye Vision, Piravom.
ഷോ. ഉഫ്.
മഴക്കാലത്ത് ഡിഷ് ആന്റിനകൾ നല്ല പണി തരും. മാറൂ Kerala vision free cable ടിവിയിലേക്ക്.
Kerala Vision KV free free set box, free connection ഇനി ഫ്രീ ആയി കാണും.